മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കഴിഞ്ഞയാഴ്ച PV Anwar MLA ഉന്നയിച്ചത്. പരാതി എഴുതി കിട്ടിയാൽ പരിശോധിക്കുമെന്നാണ് പാർട്ടി സെക്രട്ടറി MV Govindan പറഞ്ഞത്. ഇതാ പരാതി എഴുതി തയ്യാറാക്കാൻ പോകുന്നു PV Anwar. പരാതി തയ്യാറാക്കി കഴിഞ്ഞുവെന്നാണ് PV Anwar MLA പറയുന്നത്. 2 ദിവസത്തിനകം തിരുവനന്തപുരത്ത് നേരിട്ടെത്തിയോ ദൂതൻ മുഖേനയോ CPIM-ന് പരാതി നൽകും. കൃത്യമായ തെളിവുകൾ ഉൾപ്പെടുത്തിയാണ് പരാതി തയ്യാറാക്കിയിരിക്കുന്നതെന്ന് PV Anwar റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഏകദേശം അത് പ്രിപ്പയർഡാണ്. മാത്രമല്ല, ബഹുമാനപ്പെട്ട സഖാവ് യെച്ചൂരിയുടെ മരണത്തിൻ്റെ ഈ ഒരു സമയത്ത് നമ്മളിങ്ങനെ ഒരു പരാതിയായിട്ട് പാർട്ടിയെ സമീപിക്കുന്നതിലൊരു ഔചിത്യക്കുറവുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം നീണ്ടുപോയിട്ടുള്ളതാണ്. നാളെ മറ്റന്നാളെ തന്നെ കൊടുക്കും. പരാതിയൊക്കെ റെഡിയാണ്. ഞാൻ നാട്ടിലെത്തിയാൽ ആരുടെ അടുത്തേക്ക് കൊടുത്തു വിടും. ട്രിവാൻഡ്രത്ത് എനിക്ക് പോകാൻ കഴിയുമെന്നറിയില്ല. പോകാൻ പറ്റിയാൽ ഞാൻ നേരിട്ട് കൊടുക്കും, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാഫ് വഴി അവിടെ എത്തിക്കും. അപ്പോൾ ഒരു തെളിവില്ലാതെ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ചൊക്കെ ഇങ്ങനെ അപരാധം പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി എഴുതി അതിൻ്റെ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് അടക്കം ഞാൻ പാർട്ടിക്ക് കൊടുക്കും.
എറണാകുളം DCC president Muhammad ഷിയാസിനെതിരെയും PV Anwar MLA രംഗത്ത് വന്നു. ഷിയാസ് VD സതീശന്റെ ഗുണ്ടയാണെന്നാണ് PV Anwar റിപ്പോർട്ടറിനോട് പറഞ്ഞത്. പീഡന പരാതി പിൻവലിക്കാൻ DCCയിലെ വനിതാ നേതാവിനെ DCC പ്രസിഡന്റായ Muhammed Shiyas ഭീഷണിപ്പെടുത്തിയെന്നാണ് PV Anwar MLA ആരോപിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് എറണാകുളം DCC secretary ഉണ്ട്. അവരുടെ ഒരു പരാതി എൻ്റെ ഫോണിൽ വന്നിട്ടുണ്ട്. അങ്ങനെ പരാതി എന്താണെന്ന് വെച്ചാൽ, ഈ DCC general സെക്രട്ടറിയായ SC വിഭാഗത്തിൽപ്പെട്ട ഒരു സാധു സ്ത്രീയാണ്. അവരെ congress ഇൻ്റെ രണ്ട് നേതാക്കന്മാർ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പരാതി എഴുതി അയച്ചിട്ട് ഒരു തീരുമാനമില്ല. ഈ ചങ്ങാതിനെ ഈ സഹോദരിയെ വിളിച്ചാലും ഫോൺ എടുക്കില്ല ആര്, DCC president. അപ്പോൾ ഷിയാസിൻ്റെ രണ്ട് ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഗുണ്ടകളാണ് ഈ പീഡിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ചങ്ങാതിയുടെ നടപടി എടുക്കാൻ തയ്യാറാവാത്തത്. അപ്പോൾ ഇവനെ സംബന്ധിച്ച് ഞാനിങ്ങനെ അന്വേഷിച്ചപ്പം ഇവൻ ഒറ്റക്കത് പറയാൻ അവന് അത്ര ഒരു എളുപ്പമുണ്ടാവില്ല. അപ്പം അന്വേഷിച്ചപ്പോഴാണ് ഇവന് ഈ പറയുന്ന അജിത് കുമാറിൻ്റെ ഒരു മറ്റൊരു ഗഡിയാണ്. അതായത് ഒരു ഗുണ്ടയെ, VD Satheesan ഒരു ഗുണ്ടയെ DCC പ്രസിഡൻ്റാക്കിയിരിക്കുകയാണ്. ഞാൻ കാല് വെട്ടുമെന്ന് പറഞ്ഞ് ഞാൻ കണ്ടു. അതുകൊണ്ട് ഇപ്പം ഞാൻ എറണാകുളത്തേക്കാണ് സത്യത്തിൽ എനിക്കിന്ന് രാത്രി പോകേണ്ടത് ഡൽഹിയിൽ നിന്ന്. ഞാൻ ഇപ്പോൾ പേടിയുകൊണ്ട് കോഴിക്കോട്ടേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. കാരണം എയർപോർട്ടിൽ എന്ത് വല്ലതും ഇറങ്ങിയാൽ എന്തും ചെയ്യാൻ പറ്റും.
പീഡന പരാതി പിൻവലിക്കാൻ ഷിയാസ് സ്വാധീനിക്കുക മാത്രമല്ല ഭീഷണിപ്പെടുത്തുകയൂടി ചെയ്തു.
ഭീഷണിപ്പെടുത്തു. അങ്ങനെ ഭീഷണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലും ചെല്ലുന്നല്ല, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും, നമുക്കൊന്ന് കാണാം, അല്ല അങ്ങനെ മതിയല്ലോ, അല്ല നിന്നെ കൊല്ലുമെന്നൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, നിങ്ങൾ അവരോട് ചോദിക്കണം. അങ്ങനെ അവിടുന്ന് അവർ ഇറങ്ങിപ്പോന്നു. ഇറങ്ങിപ്പോന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ എന്ത് ചെയ്തു? ഇപ്പോൾ അവർ KPCCക്ക് പരാതി കൊടുത്തു.
KPCC അത് അന്വേഷിക്കാൻ വേണ്ടി ഒരു കമ്മീഷൻ വെച്ചിരിക്കുകയാണ്. അതൊരാഴ്ച കൊണ്ട് അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് കിട്ടും. KPCC നടപടി എടുക്കുമെന്നാണ് ആ സാധു വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അത് ഈ congress നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഒരു മിനിറ്റ്, ഇപ്പോൾ congress ഇൻ്റെ തന്നെ വലിയ നേതാവ് congress വിട്ടുപോയിട്ട് എറണാകുളത്ത് സ്ത്രീകളുടെ അവസ്ഥ എന്താണ് congress ഇൻ്റെ അകത്ത് എന്നുള്ളത് അതിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അറിയാം. ഈ സതീശന് വേണ്ടിയിട്ട്, അജിത് കുമാറിന് വേണ്ടിയിട്ട്, VD സതീശനെ എന്നും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പണിയാണല്ലോ ഈ ജയശങ്കറിന്, അല്ലേ? എപ്പോഴും അതാണല്ലോ രീതി. ഇതൊക്കെ ഒറ്റ കോക്കസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ നമുക്കറിയാലോ, RSS ബന്ധം എൻ്റെ പേരിൽ അവരോധിക്കുമോ, അല്ല സോറി, RSSുമായി CPMൻ്റെ ബന്ധം അവരോധിക്കുമോ? ഏറ്റവും കൂടുതൽ RSSകാരായിട്ട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നത് ഈ സതീശനും ഇവരുമാണ് ഒരു വിഭാഗം എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയുന്നതല്ലേ?
ദില്ലിയിൽ നിന്ന് നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം എത്തുന്നു. Noble Marikkaran, PV Anwar MLA മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടില്ല എന്ന് ഉറപ്പിക്കുകയാണ്. അത് പി ശശിയുടെ വിഷയത്തിലായാലും മുഹമ്മദ് ഷിയാസുമായി ജയശങ്കർ വിഷയത്തിൽ ഉടക്കിയതിലായാലും ഇപ്പോൾ കൃത്രിമക്കാലടക്കം തയ്യാറാക്കി നിൽക്കുന്നുവെന്നാണ് രാവിലെ നമ്മൾ സംസാരിച്ചപ്പോൾ PV Anwar പറഞ്ഞത്. അടുത്ത നീക്കങ്ങൾ എന്താണ് PV Anwar പറഞ്ഞു വെക്കുന്നത്?
Sujaya, PV Anwar കഴിഞ്ഞ ദിവസം ഒരു പോർമുഖം തുറന്നിരുന്നു. അതിൽ ഓരോ ആളുകളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കർ congress പരിപാടിയിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം PV അൻവറിന്റെ ഭാഗത്ത് ഒരു പ്രതികരണം വന്നത്. ആ പ്രതികരണത്തിന് എതിരെയായിരുന്നു Muhammed Shiyas കഴിഞ്ഞ ദിവസം വിമർശനം ഉന്നയിച്ചത്. എറണാകുളത്ത് വന്നാൽ കാലുവെട്ടും എന്ന തരത്തിലുള്ള പ്രസ്താവനയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്, എറണാകുളം DCC പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതിലാണ് ഇപ്പോൾ PV Anwar പ്രതികരണവുമായി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. PV Anwar വ്യക്തമാക്കുന്നത് VD സതീശന്റെ ഗുണ്ടയാണ് Muhammed Shiyas എന്നുള്ളതാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ PV Anwar വ്യക്തമാക്കുകയും ചെയ്തു. പ്രധാനമായും കൊച്ചി മെട്രോ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹോട്ടൽ ഒഴിപ്പിക്കാനുണ്ടായിരുന്നു. മുഹമ്മദ് ഷിയാസും ഗുണ്ടകളും വേഷം മാറി അവിടെ എത്തിക്കൊണ്ട് ആ ഹോട്ടൽ അടിച്ചു തകർക്കുകയാണ്. ഈ കേസ് ഒത്തീർപ്പാക്കിയത് അല്ലെങ്കിൽ അതിൽ മുഹമ്മദ് ഷിയാസിനെ രക്ഷിച്ചത് അജിത് കുമാർ ആണ് എന്നാണ് ഇതിൽ PV Anwar ആരോപണം ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു congress നേതാവ്, പ്രത്യേകിച്ച് വനിതാ നേതാവ് പീഡന പരാതി ഉൾപ്പെടെ നൽകിയിട്ട് മുഹമ്മദ് ഷിയാസ് വേണ്ട ഇടപെടൽ നടത്തിയില്ല. മുഹമ്മദ് ഷിയാസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നേതാക്കളാണ് ഈ വനിതയെ, ഈ നേതാവിനെ പീഡിപ്പിക്കുന്നത് എന്നാണ് ഇതിൽ PV Anwar വ്യക്തമാക്കുന്നത്. അവർ തന്നെ വിളിച്ച് ഇക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട് എന്നും PV Anwar പറയുന്നു. അതോടൊപ്പം തന്നെ പി ശശിയുമായി ബന്ധപ്പെട്ടും CPM സംസ്ഥാന സെക്രട്ടറിക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതി താൻ നൽകും എന്നാണ് PV Anwar വ്യക്തമാക്കുന്നത്. പരാതി ഏറെക്കുറെ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. അത് നേരിട്ടോ അല്ലെങ്കിൽ ദൂതൻ മുഖേനയോ തിരുവനന്തപുരത്ത് എത്തിക്കും എന്നും PV Anwar വ്യക്തമാക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മുഹമ്മദ് ഷിയാസ് കാൽ വെട്ടുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ട ചില പരിഹാസങ്ങളും എന്താണെങ്കിലും PV അൻവറിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. അതായത് താൻ ഇന്നലെ ദില്ലിയിലായിരുന്നു ഉണ്ടായിരുന്നത്, കൊച്ചിക്കാണ് പോകേണ്ടിയിരുന്നത്. പക്ഷേ ഈ മുഹമ്മദ് ഷിയാസ് കാൽ വെട്ടും എന്ന് പറഞ്ഞ പശ്ചാത്തലത്തിൽ താൻ കൊച്ചിക്ക് പോകാതെ കോഴിക്കോട്ടേക്ക് പോവുകയാണ്, താൻ പേടിച്ചാണ് കോഴിക്കോട്ടേക്ക് പോയത് എന്നാണ് പരിഹാസ രൂപേണ PV Anwar പറഞ്ഞത്. ഏത് കാലാണ് വെട്ടും എന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ രണ്ട് കാലുകൾ താൻ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നും PV Anwar എന്താണെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നു. അത്തരത്തിൽ മുഹമ്മദ് ഷിയാസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായ വിവാദങ്ങളിൽ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് PV Anwar അദ്ദേഹത്തിന്റെ പ്രതികരണം നടത്തിയിരിക്കുന്നത്.
വ്യക്തമാണ്. മുഹമ്മദ് ഷിയാസിന്റെ പ്രതികരണം ഈ വിഷയത്തിൽ വരുന്നുണ്ടോ എന്നും അറിയാം. ഒപ്പം ആ വനിതാ നേതാവ് പോലീസിൽ പരാതി കൊടുക്കാൻ തയ്യാറാകുന്നുണ്ടോ എന്നതും അറിയേണ്ടിയിരിക്കുന്നു. പാർട്ടി സംവിധാനത്തിൽ മാത്രമാണല്ലോ ഇപ്പോൾ പരാതി നിൽക്കുന്നത്. അതുതന്നെയാണ് PV Anwar MLA പറയുന്നത്. ഇനി നമുക്ക് മറ്റൊരു